LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദിക്കറിയാൻ സഹായിക്കുന്ന ഉപകരണം? ഉത്തരം വടക്ക് നോക്കി യന്ത്രം. വിശാലമായ ഒരു പ്രദേശത്തിന്റെ സവിശേഷതകൾ ഒരു കടലാസിൽ കൃത്യമായി ചിത്രീകരിക്കുന്നതിന് പറയുന്ന പേര്? ഉത്തരം ഭൂപടം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിൽ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം ഏഴിമല. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം കേന്ദ്രം? ഉത്തരം തെന്മല. കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം എറണാകുളം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം തൃശൂർ. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല? ഉത്തരം കോട്ടയം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല? ഉത്തരം എറണാകുളം. കേരളത്തിലെ തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം? ഉത്തരം പാറശാല. കേരളത്തിലെ വടക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം? ഉത്തരം മഞ്ചേശ്വരം. കുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം അമ്പലപ്പുഴ. കേരളത്തിൽ പുകയില കൃഷി ഏത് ജില്ലയിലാണ് ഉള്ളത്? ഉത്തരം കാസർഗോഡ്. സമുദ്രതീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ജില്ല?
ഉത്തരം കോട്ടയം. കോട്ടയം പട്ടണം ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം മീനച്ചിലാറ്. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം? ഉത്തരം പൈനാവ്. വയനാട് ജില്ലയുടെ ആസ്ഥാനം? ഉത്തരം കൽപ്പറ്റ. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ? ഉത്തരം കൊച്ചി. കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി? ഉത്തരം ഗുരുവായൂർ. കേരളത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പദ്ധതി നടപ്പിലാക്കിയത് എവിടെ? ഉത്തരം കഞ്ചിക്കോട്. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. കേരളത്തിനകത്തുള്ള കേന്ദ്രഭരണ പ്രദേശം? ഉത്തരം മാഹി. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ട്? ഉത്തരം ബാണാസുര സാഗർ. വിക്രം സാരാഭായ് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? ഉത്തരം തുമ്പ, തിരുവനന്തപുരം. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിൽ? ഉത്തരം പത്തനംതിട്ട. കേരളത്തിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത സ്ഥലം? ഉത്തരം കോഴിക്കോട്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ആലപ്പുഴ. കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ പട്ടണം? ഉത്തരം കോട്ടയം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണി? ഉത്തരം മലമ്പുഴ അണക്കെട്ട്. ഓറഞ്ച് തോട്ടങ്ങളുടെ നാട്? ഉത്തരം നെല്ലിയാമ്പതി, പാലക്കാട്. കേരളത്തിൽ നിലക്കടല കൃഷിയുള്ള ഏക ജില്ല? ഉത്തരം പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഉത്തരം പാലക്കാട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. സിംഹവാലൻ കുരങ്ങുകളെ കാണുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം പൊന്നാനി, മലപ്പുറം.